എൻസിപി പ്രതിനിധികളായ എകെ ശശീന്ദ്രനെയും തോമസ് കെ തോമസിനെയും അയോഗ്യരാക്കണം. സ്പീക്കർ കത്തു നൽകും. എൻസിപി സംസ്ഥാന പ്രസിഡന്റ് എൻ.എ. മുഹമ്മദ് കുട്ടി.
ശരത് പവാറിനൊപ്പമല്ലെങ്കിൽ എംഎൽഎ സ്ഥാനം ഉടൻ രാജിവെക്കണമെന്നും അല്ലെങ്കിൽ അയോഗ്യരാക്കുമെന്നും അറിയിച്ചുകൊണ്ട് എകെ ശശീന്ദ്രനും തോമസ് കെ തോമസിനും എൻസിപി ദേശീയ വർക്കിംഗ് പ്രസിഡന്റ് പ്രഫുൽ പട്ടേൽ കത്തയച്ചിട്ടുള്ളതാണ്. ശരത് പവാറിനൊപ്പം തുടർന്നാൽ കേരളത്തിലെ എംഎൽഎ സ്ഥാനത്തുനിന്ന് അയോഗ്യരാക്കുമെന്ന് പ്രഫുൽ പട്ടേൽ മുന്നറിയിപ്പ് നൽകിയിട്ടുമുണ്ട്. എന്നാൽ ഇരുവരുടെയും ഭാഗത്തുനിന്നും ധിക്കാരപരമായ നടപടികൾ തുടരുകയാണ്. എൻസിപി സ്ഥാനാർത്ഥികളായി ക്ലോക്ക് ചിഹ്നത്തിൽ മത്സരിച്ച് വിജയിച്ച ഇരുവരും എൻസിപി പരിപാടികളിലൊന്നും പങ്കെടുക്കുന്നില്ല. ഈ സാഹചര്യത്തിൽ എകെ ശശീന്ദ്രൻ, തോമസ് കെ തോമസ് എന്നിവരെ അയോഗ്യരാക്കണമെന്ന് കാണിച്ച് നിയമസഭാ സ്പീക്കർക്ക് കത്തു നൽകുമെന്ന് എൻസിപി സംസ്ഥാന പ്രസിഡന്റും ദേശീയ ജനറൽ സെക്രട്ടറിയുമായ എൻ.എ. മുഹമ്മദ് കുട്ടി അറിയിച്ചു. സ്പീക്കർ ഇക്കാര്യത്തിൽ സ്വീകരിക്കുന്ന നടപടി പരിശോധിച്ച ശേഷം ഹൈക്കോടതിയെ സമീപിക്കുന്നതിനടക്കമുള്ള നിയമ നടപടികൾ സ്വീകരിക്കുമെന്നും എൻ.എ. മുഹമ്മദ് കുട്ടി വ്യക്തമാക്കി.
ഇപ്പം എൻസിപിയുടെ ദേശീയ സ്ഥാനം, അത് ദേശീയ പാർട്ടി എന്നുള്ള സ്ഥാനം നഷ്ടപ്പെട്ടതിന് ശേഷം ഇന്ന് സ്റ്റേറ്റ് പാർട്ടികളാണെല്ലാം. കഴിഞ്ഞ മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിലും അതിനു മുമ്പേ ഈ പറയുന്ന വിധി ഓൾറെഡി വന്നതിൻ്റെ വെളിച്ചത്തിൽ എൻസിപി എസിന്, അതായത് ശരത് പവാർ വിഭാഗത്തിന് സെപ്പറേറ്റ് ആയിട്ടുള്ളൊരു അവർക്ക് ചിഹ്നവും എൻസിപിയുടെ ഒറിജിനലായിട്ടുള്ള പാർട്ടി ചിഹ്നമായ ക്ലോക്ക് അജിത് പവാർ വിഭാഗത്തിനും, എന്ന് വെച്ചാൽ അജിത് പവാർ വിഭാഗത്തിനെ ശരിയായിട്ടുള്ള എൻസിപി ആയി അംഗീകരിച്ചു എന്നുള്ളതാണ് വാസ്തവം. അപ്പോൾ ഇവിടുത്തെ പ്രശ്നം എന്താണെങ്കിൽ, ഇവിടെ മത്സരിച്ചിട്ടുള്ളത്, ഇവിടെ അതിനിടയ്ക്ക് അത്തരം ഇലക്ഷനെ ഒന്നും വന്നിട്ടില്ല. ഇവിടെ മത്സരിച്ചിട്ടുള്ള രണ്ട് പേരും എൻസിപി ചിഹ്നത്തിൽ മത്സരിച്ചവരാണ്. അപ്പോൾ അവർ തീർച്ചയായും ഇവിടുത്തെ പാർട്ടി പരിപാടികളിൽ പങ്കെടുക്കാതെ ഇവിടെ എൻസിപി എസിൻ്റെ പരിപാടിയിൽ പങ്കെടുക്കുകയും തോമസ് കെ തോമസ് അതിൻ്റെ സംസ്ഥാന പ്രസിഡൻ്റായിട്ട് ചാർജ് എടുക്കുകയും ചെയ്തിരിക്കുകയാണ്. ശശീന്ദ്രനും ആ പരിപാടികളിലും പങ്കെടുത്തിട്ടുണ്ട്. അങ്ങനെ തോമസ് കെ തോമസ് ഇത്തരത്തിൽ ചാർജ് എടുത്തപ്പോഴാണ് പ്രഫുൽ പട്ടേൽ, നാഷണൽ വർക്കിംഗ് പ്രസിഡന്റ്, ഇത്തരത്തിൽ കത്ത് കൊടുത്തിട്ടുള്ളത്, നിങ്ങൾ ചെയ്യുന്നത് തെറ്റാണ് എന്നുള്ള നിലയ്ക്ക് നോട്ടീസ് കൊടുത്തിരുന്നു. അതുകൊണ്ട് അതിന് മറുപടി ഇമ്മീഡിയറ്റ് ആയിട്ട് ഒരാഴ്ച തരണം എന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ടും അവർ കുറേ നാളുകൾ അതിനെ മറുപടി കൊടുത്തിട്ടില്ല. വീണ്ടും അവർ മറുപടി നൽകാത്തതുകൊണ്ട്, കാരണം ഒരാഴ്ചത്തെ ടൈം കൊടുത്തിരുന്നു, ഒരാഴ്ചയും കഴിഞ്ഞ് രണ്ടാഴ്ച കഴിഞ്ഞ ശേഷമാണ് ഇവരെ പാർട്ടിയിൽ നിന്ന് 6 മാസത്തേക്ക് സസ്പെൻഡ് ചെയ്തുകൊണ്ടുള്ള ഉത്തരവ് കൊടുത്തിട്ടുള്ളത്.
ഈ മാസം ചേരുന്ന സംസ്ഥാന കമ്മിറ്റി വിഷയം ഗൗരവമായി ചർച്ച ചെയ്ത് കൂടുതൽ നടപടികളിലേക്ക് നീങ്ങും. UTV news, Palakkad.